ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഏറെ നാളായി കാത്തിരിക്കുന്ന ഫിലിം നരിവേട്ടയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. ടു ത്രീ ഡേയ്സായി വന്നിട്ട് നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് ഇപ്പോഴാണ് ട്രെയിലറൊക്കെ കാണുന്നത്. അടിപൊളി സംഭവമാണ്. ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ, ഒരു ട്രൈബൽ ഏരിയയിൽ നടക്കുന്നൊരു സംഭവം. ഈ ട്രെയിലർ കണ്ട സമയത്ത് എനിക്ക് തലപ്പാവ് മൂവിക്കില്ലേ, നക്സൽ വർഗീസിന്റെ മധുപാൽ സംവിധാനം ചെയ്ത ആ പടക്കം ഓർമ്മ വന്നു. അതിൽ പോലീസുകാരുടെ ഒരു അവസ്ഥയൊക്കെ ഫേസ് ചെയ്യുന്നൊരു ടോവിനോനൊക്കെ ഫീൽ ചെയ്തു. സിനിമ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ട്രെയിലർ. എന്തായാലും നമുക്ക് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. Indian cinema company.
வனபூமியில் பெர்மிஷன் இல்லாம கட்டிய குடில்கள் இப்ப போலீஸ் பொழிச்சு நிற்க போகிறார். எல்லாரும் சககரிக்குவா.
Cheran ഇഷ്കിന്റെ ഡയറക്ടർ. ഓ ടോവിനോ, ടോവിനോ പോലീസ് സ്റ്റേഷനിലൊന്നും വേറെ ലുക്ക് തന്നെയാണ്.
കേസെടുത്തിട്ടില്ല, കൊണ്ടുപോയിക്കോ.
അവര് നിന്നെ എന്തെങ്കിലും ചെയ്തരോ?
Inspired by true events.
இந்த ஹீரோயிசம்லாம் இங்க வேணாம்.
നമുക്ക് എത്തി അഞ്ചു ശരിക്കും മോണ്ടിയെ തല അഞ്ചു ശരിക്കും മോണ്ടിയെ.
ഇതിപ്പോ ഇവന്മാർക്ക് നമ്മൾ കാവൽ നിൽക്കുന്ന പോലെയല്ലേ സാറേ?
Suraj.
മുളമുടിയിട്ട് ഒളിച്ചിരിക്കുന്ന ഇറങ്ങി വാ പോലീസ്.
இது போல well organised protest tribal leaders மட்டும் நினைச்சு நடக்காது.
Intelligence report have stated that the strike is supported by the Maoist groups.
Maoist group.
എന്നാലും പോലീസുകാർ ഇങ്ങനൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കെട്ടിയ കുടിലുകൾ മുഴുവൻ പൊളിച്ച് സ്ഥലം വിട്ടോണം.
Politically.
പേടിയില്ല സാറേ, മരിക്കുന്നെങ്കി ഈടെ കിടന്ന് മരിക്കാം.
ബാലിസ്റ്റിക് റിപ്പോർട്ട് കിട്ടി. ബോഡിയിൽ നിന്ന് കണ്ടെത്തിയ ബുള്ളറ്റ് ഫയർ ചെയ്തിരിക്കുന്നത് ഈ റൈഫിളിൽ നിന്നാണ്.
കെ പി അഞ്ച് നൂറ്റി ഇരുപത്തി ആറ് എന്റെ റൈഫിളാണ്.
Jakes Bejoy, Ebin Jose writer.
വിശ്വാസം പ്രാർത്ഥിച്ചേക്ക്, ഒരിക്കലും ഇതെടുത്ത് ഉപയോഗിക്കാൻ ഇടവരുത്തരുത്. കുറ്റം ചെയ്തത് ഞാൻ മാത്രമല്ലല്ലോ സാറേ.
Narivetta, Anuraj Manohar.
போராட்டக்காரர்களை காலுக்கு கீழே தான் சுடணும்னு ஆர்டர். ஆனா வர்கீஸ் நெஞ்சுக்கு நேரா சுட்டிருக்கு. ஐ விட்னஸ் இருக்கு.
Anuraj Manohar level. Thalappava movie പോലെ തന്നെ അവസാനം പോലീസുകാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, അവർക്കുണ്ടാവുന്ന പ്രഷർ, അവർ പൊളിറ്റിക്കലുള്ള പ്രഷർ പ്രഷർ കാണിക്കുന്നുണ്ടെങ്കിൽ മാവോയിസ്റ്റുകൾ ട്രൈബൽ ഏരിയയിൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ ഒരു ഫൈറ്റേഴ്സിലെ കുട്ടികളെടുത്ത് ഓടുന്നൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊരു ഭയങ്കര നിലനിൽപ്പിന്റെ ഒരു പോരാട്ടമാണ്. അത് കണ്ടപ്പോൾ സെറ്റ്. ചേരൻ, സുരാജ്, ടോവിനോ. ടോവിനോ പോലീസിന്റെ വേഷം കയറി കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പിന്നെ ട്രൈബൽ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള തമിഴ്നാട് ബോർഡറിൽ കിടക്കുന്നൊരു സംഭവം തോന്നി. നക്സൽ വർഗീസിന്റെ കഥ തന്നെയാണ്, ട്രൂ സ്റ്റോറി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആര്യ ഡേവിഡ് ഒക്കെ കാസ്റ്റിംഗ് ഒക്കെ കിടുവാണ്. എന്തായാലും തിയേറ്ററിൽ എഫ് ഡി എസ് കണ്ട സാധനം തന്നെയാണ്. കട്ട വെയിറ്റ്, ഒരു രക്ഷയില്ല. മേക്കിംഗ് ഒക്കെ വേറെ ലെവലാണ്. ക്യാമറ ചെയ്തിട്ടുള്ള ആരും കറക്റ്റ് നോക്കിയില്ല. ജേക്സ് ബിജോയുടെ മ്യൂസിക് അത് കിഡു. പിന്നെ ഇഷ്ക് ചെയ്ത ആളാണ് നമ്മുടെ അനുരാജ് മനോഹർ. ഇഷ്ക് എന്ന മൂവി കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കാണണം. നല്ല രസം പിടിച്ച് നല്ല രീതിയിൽ എടുത്തു വെച്ചുള്ളൊരു മൂവിയാണ്. അതിൽ നല്ലൊരു സബ്ജക്റ്റാണ്. അത് ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ട പടമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമായിരുന്നു. പക്ഷെ അത് കളക്ട് ചെയ്തിരുന്നു, പടം വിജയമായിരുന്നു. പക്ഷെ വലിയൊരു വിജയമായില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിവേ ടോവിനോ തോമസിന്റെ നരിവേട്ടയ്ക്ക്, സുരാജ് വെഞ്ഞാറമൂടിന്റെ നരിവേട്ടയ്ക്ക്, ചേരന്റെ നരിവേട്ടയ്ക്ക്, അനുരാജ് മനോഹറിന്റെ മേക്കിംഗ് കാണാൻ വേണ്ടി വെയിറ്റ്. അപ്പോൾ എഫ് ഡി എസ് കണ്ടിട്ട് അവളുടെ അഭിപ്രായം ഷെയർ ചെയ്യാം.